gaza മുനമ്പിൽ നിന്ന് ഇസ്രയേലിന് നേരെ ഹമാസിന്റെ റോക്കറ്റ് വർഷം തുടരുകയാണ്. ടെല്ലാവീവിലും മറ്റു നഗരങ്ങളിലും മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയതിനെ തുടർന്ന് ജനങ്ങൾ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടി. ഇതിൽ ഭൂരിഭാഗം റോക്കറ്റുകളും ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം തകർത്തു. gaza നഗരത്തിൽ നിന്ന് hamas നേതാക്കളുടെ വീടുകളിലേക്ക് നിർമ്മിച്ച തുരങ്ക ശൃംഖല കണ്ടെത്തിയതായി israel സൈന്യം അറിയിച്ചിട്ടുമുണ്ട്. പലസ്തീന്റെ കെരോം ഷലോം ബോർഡർ ക്രോസിംഗ് മേധാവി കാസേഹ് ഗാബൻ ഇസ്രയേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്കൊടുവിൽ കെരേം അതിർത്തി കഴിഞ്ഞ വെള്ളിയാഴ്ച israel തുറന്നു നൽകിയിരുന്നു. ഇതോടെ gaza യിൽ നിന്ന് നേരിട്ട് സഹായങ്ങൾ നൽകാൻ കഴിഞ്ഞു. വടക്കൻ gaza യിലെ ആശുപത്രി സംവിധാനങ്ങൾ മുഴുവൻ ഇസ്രയേലി ആക്രമണത്തിൽ തകർന്നതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. gaza യിലെ ആശുപത്രികൾ വഴിയമ്പലങ്ങളാണെന്നും ആളുകൾ മരണം കാത്തുകിടക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടനാ emergency medical team coordinator Sean Casey പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് മാർഗങ്ങളില്ല. ഗുരുതരമായി പരിക്കേറ്റവരുടെ മുറിവുകളിൽ അണുബാധയുമുണ്ട്. ഭക്ഷണവും വസ്ത്രവും ലഭ്യമല്ല. പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവർ മരുന്നിനായില്ല, വെള്ളത്തിനായാണ് കേഴുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. hamas ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങിയാൽ അടുത്ത നിമിഷം യുദ്ധം അവസാനിക്കും. സാധാരണക്കാരെ മറയാക്കി യുദ്ധം ചെയ്യുന്നത് നിർത്തണമെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. സാധാരണക്കാരായ ജനങ്ങളുടെ പിന്നിൽ ഒളിച്ചിരുന്ന് ആക്രമണം നടത്തുന്നത് hamas അവസാനിപ്പിക്കണമെന്നും ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങണമെന്നും ആവശ്യപ്പെട്ട് US state secretary Antony Blinken. നിലവിലെ സംഘർഷം അവസാനിപ്പിക്കാൻ പല രാജ്യങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആക്രമണത്തിന് തുടക്കമിട്ട ഹമാസിനോട് ആരും ഇക്കാര്യങ്ങൾ പറയാതെ ഇസ്രയേലിനോട് മാത്രം യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നും ആന്റണി ബ്ലിങ്കൻ ചോദിച്ചു. ഈ യുദ്ധം അവസാനിപ്പിച്ച് കാണണമെന്നാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ പിന്നിൽ ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഹമാസിനോട് ആവശ്യപ്പെടുന്നത്. ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങാൻ അവർ തയ്യാറാകണം. hamas അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ യുദ്ധം നാളെ തന്നെ അവസാനിക്കും. അവർ അതിന് തയ്യാറായിരുന്നുവെങ്കിൽ ഈ യുദ്ധം നാളുകൾക്ക് മുന്നേ തന്നെ അവസാനിക്കുമായിരുന്നു. hamas ആണ് യുദ്ധത്തിന് തുടക്കമിട്ടത്. എന്നാൽ അവരോട് ഈ പോരാട്ടം അവസാനിപ്പിക്കാൻ പറയുന്നതിന് പകരം ആക്രമണത്തിനിരയായ ഇസ്രയേലിനോടാണ് യുദ്ധം അവസാനിപ്പിക്കാൻ പലരും ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഹമാസിന് മുന്നിൽ ആരും ഈ ആവശ്യം ഉയർത്താത്തത്? സംഘർഷം എത്രയും വേഗം അവസാനിച്ച് കാണണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒക്ടോബർ 7 ആവർത്തിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാമെങ്കിൽ ഒരാഴ്ച വെടിനിർത്തലെന്ന നിർദ്ദേശം തള്ളി പലസ്തീനിലെ hamas ഭരണകൂടം. ഈജിപ്തിലെ കെയ്റോയിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് hamas നിലപാട് അറിയിച്ചത്. ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 120 പേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലുണ്ടെന്നാണ് സൂചന. israel ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. താൽക്കാലിക വെടിനിർത്തലിനോട് ഹമാസിന് താൽപര്യമില്ല. ഹമാസുമായുള്ള വെടിനിർത്തലിന് ഇസ്രയേലിനും താൽപര്യമില്ല. നവംബറിൽ അവസാനിച്ച 6 ദിന വെടിനിർത്തലിനെ തുടർന്ന് 105 ഇസ്രയേലി തടവുകാരെ hamas മോചിപ്പിച്ചിരുന്നു. ഹമാസിന് പുറമെ ഇസ്ലാമിക് ജിഹാദ് എന്ന ചെറിയൊരു ഭീകര സംഘടനയുടെ തടങ്കലിലും ഇസ്രയേലികളുണ്ട്. പലസ്തീനിലെ hamas ഭരണകൂടത്തിനെതിരായ ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ മരണം 20,000 കടന്നു. 8,000 കുട്ടികളും 6,200 സ്ത്രീകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നതായി hamas സർക്കാർ അറിയിച്ചു. ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണത്തിൽ 1,240 ഇസ്രയേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ തിരിച്ചടിയാണ് israel പലസ്തീനെതിരെ കനത്ത ആക്രമണം അഴിച്ചുവിട്ടത്. hamas ഭീകരർ തട്ടിക്കൊണ്ടുപോയ 250 പേരിൽ കുറച്ചുപേരെ അടുത്തിടെ മോചിപ്പിച്ചിരുന്നു. News desk Keralakaumudi.